Voice of Marketing, in touch with positive people.
ഒരു കസ്റ്റമറെ, ഒരു ഡീലറെ, ഒരു ഡിസ്ട്രിബ്യൂട്ടറെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരു ക്ലയൻറ്റിന് അവരെ കൺവീൻസ് ചെയ്തുകൊണ്ട് ഒരു പ്രോഡക്റ്റ് എങ്ങനെ വിൽക്കാം, അവരെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, ഇതെങ്ങനെ അപ്രോച്ച് ചെയ്ത് വിൽക്കാം എന്നുള്ള കാര്യം. എപ്പോഴും വിൽപ്പന എന്ന് പറയുന്നത് അതൊരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. നല്ല ഒരു ബിഹേവിയർ ഉണ്ടാവണം, നല്ല സ്വഭാവം അതിന് വളരെ ആവശ്യമാണ്. നല്ല സ്വഭാവമുള്ളവർക്കാണ് ഒരു പ്രോഡക്റ്റ് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ലൊരു സ്വഭാവത്തിന് ഗുണമുള്ള വ്യക്തിയാണെന്ന് അവർക്ക്, കസ്റ്റമർക്ക് നമ്മളെക്കുറിച്ച് ഒരു ഐഡൻറ്റിഫിക്കേഷൻ, നല്ല പെരുമാറ്റം വേണം, നല്ല വകതിരിവോടെ ഉള്ള ഒരു ബോഡി ലാംഗ്വേജ് വേണം. അതിനൊരു പ്രത്യേകമായൊരു സ്കില്ലുണ്ട്. ആ സ്കില്ല് എന്ന് പറയുന്നത് അത് കുറച്ചൊക്കെ ഇൻബോണായിട്ട് കിട്ടുന്നതുമാണ്, കുറച്ചൊക്കെ നമ്മൾ എക്സ്പീരിയൻസിലൂടെ പഠിക്കുന്നതുമാണ്. അതിനൊരു വേ ഓഫ് പ്രസൻറ്റേഷൻ ഉണ്ട്. ഒരു വേ എങ്ങനെ എന്താണ് ഈ വേ ഓഫ് പ്രസൻറ്റേഷൻ? വളരെ ഹൃദ്യമായിട്ട് ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വേ ഓഫ് പ്രസൻറ്റേഷൻ. ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് നോളജ് എന്നുള്ളൊരു സാധനം ഉണ്ടായിരിക്കണം. എന്തിനെക്കുറിച്ചുള്ള നോളജ്? പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് ഉണ്ടാകണം. പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ക്വാളിറ്റിയെക്കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം. അതിൻ്റെ എന്ത് തരം ആ പ്രോഡക്റ്റിൻ്റെ കണ്ടൻറ്റ് എന്താണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതിൻ്റെ മെറ്റീരിയൽ എന്താണ്, അതിനെക്കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം. പ്രൈസിങ്ങിനെ കുറിച്ച് കൃത്യമായിട്ട് ഒരു നോളജ് നമുക്കുണ്ടാവണം. ആ പ്രൈസ് എത്ര അറ്റം വരെ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും, നെഗോസിയേഷൻ ടേബിളിൽ എത്ര വരെ ഫൈനലായിട്ട് നമ്മുടെ ഡീലർക്കോ ഡിസ്ട്രിബ്യൂട്ടർക്കോ കൊടുക്കാൻ പറ്റും, അതിനെക്കുറിച്ചൊരു ഐഡിയ നമുക്കുണ്ടാവണം. അതിൻ്റെ ആഫ്റ്റർ സർവീസ് എന്തുമാത്രം എങ്ങനെയൊക്കെ നമുക്ക് ആ കസ്റ്റമറെ സർവീസ് ചെയ്യാൻ പറ്റും, ഒരു പ്രോബ്ലം വന്നാൽ, കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോളിസി കൃത്യമായിട്ട് കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കും. കസ്റ്റമറെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു സ്കില്ലുണ്ടാവണം. ഈ അപ്രോച്ച് ചെയ്യാനുള്ള സ്കില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് പെരുമാറിയേ മതിയെന്നേ, അയാളോട് തർക്കുത്തരം പറയാതെ നല്ല രീതിയിൽ ആ കസ്റ്റമറുടെ മൂഡ് എങ്ങനെയാണ്, ഏത് ടൈപ്പിലാണ് കസ്റ്റമറുടെ നേച്ചർ എന്താണ്, അയാൾ ദേഷ്യത്തിലിരിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ അയാൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ കൊണ്ടിരിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലത്തിൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾ നിൽക്കുന്ന വ്യക്തിയാണോ, ആ കസ്റ്റമറുടെ മൂഡനുസരിച്ച് നമ്മുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ മാറ്റി അയാൾക്ക് ഇങ്ങനെ ഒരു പുതിയ പ്രോഡക്റ്റിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമിലാണോ നമ്മളവിടെ വന്നിരിക്കുന്നത്, അതോ വേറൊരു സമയം സെലക്ട് ചെയ്യുന്ന ചെയ്യേണ്ടതുണ്ടോ, ആ ഇത് ഇത് കേൾക്കാൻ പറ്റുന്ന ഒരു സമയമാണോ, ഇത് കൃത്യമായിട്ട് അവിടെയുള്ള സ്റ്റാഫിൽ നിന്നാണെങ്കിലോ അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റുള്ളവരിൽ നിന്നാണോ അല്ലെങ്കിൽ നേരിട്ട് ചോദിച്ചാണെങ്കിലോ നമ്മൾ വളരെയധികം ഭവ്യതയോടെ വളരെ ബഹുമാനത്തോടെ റെസ്പെക്റ്റോടെ ഈ കാര്യങ്ങൾ ഒരു പുതിയ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നിരിക്കുന്നതാണ് സാറ്, ഇത് ഒരു ഒരു അരമണിക്കൂർ സമയം സാറിൻ്റെ സ്പെൻഡ് ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കുക.
പ്രൈസ് കൊടുക്കുക, അവരുടെ ബെനിഫിറ്റിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുക, അവർ വിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രോഡക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിന് ഈ ഈ ക്വാളിറ്റി ഇല്ല, ഞങ്ങളുടെ ക്വാളിറ്റി ആ പ്രോഡക്റ്റിന് ഇല്ല, നിങ്ങൾ വിൽക്കുന്ന പ്രോഡക്റ്റിന് ഇല്ല എന്ന് ഒരു കാരണവശാലും അവിടെ പറയരുത്. അത് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ത്, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ത്, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ആഫ്റ്റർ സർവീസ് എന്ത്. എം ആർ പി പ്രോഡക്റ്റ് കയ്യിലെടുക്കാവുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ ഇതുപോലെ എം പ്രോഡക്റ്റ് ആണെങ്കിൽ ഇതുപോലെ കയ്യിലെടുത്തിട്ട് എം ആർ പി ഇതാണ് M R P, dealer rate ഇത്രയും വരും, അതിൽ നിന്ന് സാറ് പേയ്മെൻറ്റ് റെഡി തരികയാണെങ്കിൽ ഇത്രയും കുറയും, അല്ലെങ്കിൽ അമ്പത് പീസ് എടുക്കുകയാണെങ്കിൽ ഇത്രയും ഡിസ്കൗണ്ട് കൂടി ഓഫർ കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വളരെ കൃത്യമായിട്ട് ഒരു അവയർനെസ് പ്രോഡക്റ്റിനെ കുറിച്ച് അദ്ദേഹത്തിന് കൊടുത്തിരിക്കണം. ഇത് ഒരു പ്രോഡക്റ്റ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി, ഇടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യങ്ങൾ ആ പ്രോഡക്റ്റിൻ്റെ നോളജ് കൃത്യമായിട്ട് കൊടുക്കുക. ഇപ്പോൾ കിട്ടുന്നേക്കാൾ ബെനിഫിറ്റ് മാർജിൻ പുള്ളിക്ക് കൂടുതൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അത് സംസാരിക്കുക. വലിയൊരു കാര്യം തന്നെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന സമയങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, വേണമെങ്കിൽ കമ്പനിയെ വിളിച്ച് ചോദിച്ച് ഇത് എന്ന് ഡെലിവറി ചെയ്യാൻ പറ്റും, കൃത്യ ആദ്യത്തെ first chance is the best chance എന്ന് പറയുന്ന പോലെ ആദ്യം ഈ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ഇന്ന ടൈമിൽ തന്നെ, മൺഡേ ആണെങ്കിൽ മൺഡേ മോർണിംഗിൽ തന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി എത്തിച്ചു തരാൻ പറ്റുമോ, അതിനുള്ള ഫീസിബിലിറ്റി കമ്പനിയിൽ വിളിച്ച് ചോദിച്ച് ഡെലിവറി സപ്ലൈ ചെയ്യുന്ന ടീമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അത് എത്തിക്കാൻ പറ്റും പറ്റുമോ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പെർഫെക്റ്റായിട്ട് ഇത് ചെയ്യുക. ഈ കാര്യങ്ങൾ വേറൊരാളെ ഏൽപ്പിക്കാതിരിക്കുക. ആദ്യത്തെ സപ്ലൈ പോകുന്നവരെ നിങ്ങൾ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവോ സെയിൽസ് എക്സിക്യൂട്ടീവോ നേരിട്ട് തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മറ്റൊരാളെ ഏൽപ്പിച്ച് ഓർഡർ വിളിച്ച് നേരെ കമ്പനിയിലേക്ക് പറഞ്ഞു, ഇനി അവർ സപ്ലൈ ചെയ്തോളും എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കും, ചിലപ്പോൾ അത് കൊടുത്തു എന്ന് വരില്ല. നിങ്ങളുടെ ഫോളോ അപ്പ് ബാക്കിലുണ്ടാവണം. ആ പാർട്ടിക്ക് കൊടുത്തോ, എക്സ് ആൻഡ് വൈ ഡീലർക്ക് കൊടുത്തോ, എക്സ് ആൻഡ് വൈ ഡീലർക്ക് സപ്ലൈ ചെയ്തോ, മൺഡേയാണ് സപ്ലൈ വരേണ്ടത്, എത്തിക്കോ, എന്നാണ് അത് എത്തിക്കുന്നത്, അതിൻ്റെ പാക്കിങ് കഴിഞ്ഞോ, ബില്ലിങ് കഴിഞ്ഞോ, അതിൻ്റെ പ്രൈസിങ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കസ്റ്റമറെ അറിയിച്ചിരിക്കണം. നിങ്ങളും അറിഞ്ഞിരിക്കണം. ഒരു ഒരു ജോലി നിങ്ങളെക്കാൾ ബെറ്ററായിട്ട് ആ ജോലി ചെയ്യാൻ മറ്റൊരാൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ജോലി അയാളെ ഏൽപ്പിക്കാവുള്ളൂ. അതിനേക്കാൾ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുക. ആരെയും ഒരു ജോലിയും ഞാൻ പറഞ്ഞ ഏൽപ്പിക്കാതിരിക്കുക, സ്വയം ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ സ്വയം തന്നെ ചെയ്യുക. അറിയില്ലാത്ത കാര്യമാണെങ്കിൽ അറി നമുക്കറിയില്ലാത്ത കാര്യമാണെങ്കിൽ അത് പഠിക്കാനുള്ള അവയർനെസ് കിട്ടാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയിരിക്കണം. എപ്പോഴും നമ്മൾ നോളജ് അന്വേഷിക്കുന്ന ഒരാളായിരിക്കണം. ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മളെപ്പോഴും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് നോളജിനെ കുറിച്ച് അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. അത് അക്വയർ ചെയ്യാനുള്ള ഒരു ആർത്തി നമുക്കുണ്ടാവണം, എങ്കിൽ മാത്രമാണ് സക്സസ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൺ ഒരു പ്രോഡക്റ്റ് കൺവീൻസ് ചെയ്യുമ്പോൾ വേറെ ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യം കൂടി ഉണ്ട് ഉണ്ട് അതിനകത്ത്. നിങ്ങൾക്ക് സെയിൽസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ പ്രോഡക്റ്റിനെ വിശ്വസിക്കുക എന്നുള്ള കാര്യമാണ്. ആദ്യം നിങ്ങളങ്ങ് വിശ്വസിക്കുന്നേ, എന്നിട്ട് വേണ്ട നിങ്ങൾ മറ്റുള്ള ഒരാളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ. ആദ്യം ആ പ്രോഡക്റ്റിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. നമ്മൾ വിശ്വസിപ്പിക്കണമെങ്കിൽ എന്താണ് ആ പ്രോഡക്റ്റിൽ ചെയ്യേണ്ടത്? അത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അതുപോലെ അത് ഉപയോഗിച്ച് അതിൻ്റെ പെർഫോമൻസ് വിലയിരുത്താൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പെർഫോമൻസ് വിലയിരുത്തിയിരിക്കണം. നമ്മൾ സ്റ്റഡി ചെയ്യണം. ആ പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റാണ്, ക്വാളിറ്റി പ്രോഡക്റ്റാണ്, അതിൻ്റെ അത് നമ്മൾ ഉപയോഗിച്ച് നോക്കണം. ഒന്നോ രണ്ടോ പീസ് നമ്മൾ ഉപയോഗിച്ച് നോക്കി അതിൻ്റെ ട്രസ്റ്റബിലിറ്റി എന്താണ്, അതിനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ബോധ്യപ്പെടണം. നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ ആദ്യം വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം അതിൻ്റെ വിശ്വാസം എടുത്തു വയ്ക്കുക, വിശ്വസിക്കുക. എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ നോക്ക്. ആദ്യം നിങ്ങൾ വിശ്വസിക്കാതെ ആ ഇത് അതങ്ങനെയാണ്, ഇതിൻ്റെ പെർഫോമൻസ് അങ്ങനെയാണ്, അപ്പോൾ അവർ നാല് ക്വസ്റ്റ്യൻ തിരിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങൾ ആ പ്രോഡക്റ്റിൽ വിശ്വാസം അർപ്പിക്കുക. നിങ്ങൾ ആ പ്രോഡക്റ്റിൽ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന കാര്യങ്ങൾ, പെർഫോമൻസ് ആ പ്രോഡക്റ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. അതിന് എന്താണ് ചെയ്യേണ്ടത്? ആ പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കണം. ആ പ്രോഡക്റ്റ് ഉപയോഗിക്കാതെ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ട്രസ്റ്റ് കിട്ടുന്നത്, ആ വിശ്വാസം കിട്ടുന്നത്? ഒരു ഡീലറെ നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യാൻ പോവുക, ഒരു ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ ഇതുപോലുള്ള ഓൺ the ടേബിളിൽ ആ പ്രോഡക്റ്റ് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും? ഈ ഡീലറും ഡിസ്ട്രിബ്യൂട്ടറും പ്രോഡക്റ്റും വാങ്ങിച്ച അയാൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല, അത് വിൽക്കാൻ വേണ്ടിയിട്ടല്ലേ. സോഷ്യൽ മീഡിയ ആഡ് വഴി, ഇൻസ്റ്റാഗ്രാം ആഡ് വഴി, ഫേസ്ബുക്ക് ആഡ് വഴി, വാട്സപ്പിലൂടെ, ഇതിലൂടെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക, പോസ്റ്ററൊക്കെ ഉണ്ടാക്കി പോസ്റ്റർ ഉണ്ടാക്കുക, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാം എന്ന് ആ കസ്റ്റമറെ നമ്മൾ കൺവിൻസ് ചെയ്യണം. ഈ രീതിയിലൊക്കെ ഞങ്ങൾ ഈ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് തരും. ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വഴി ആ ഡീലർക്കും ആ സപ്പോ ആ ഡിസ്ട്രിബ്യൂട്ടർക്കും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സെയിൽ ഗ്രോത്ത് ചെയ്യുന്നതിന് സഹായിക്കും. ഒരു വിശ്വാസം, ആത്മവിശ്വാസം പുള്ളിക്ക് കൊടുക്കണം. പ്രോഡക്റ്റിന് കംപ്ലൈൻറ്റ് വന്നാൽ തിരിച്ച് ഞങ്ങൾ എടുത്തിരിക്കും, മാറ്റി തന്നിരിക്കും. ഒരു കസ്റ്റമറിനെ ഒരു രീതിയിലും ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ ഉണ്ടാക്കില്ല. ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കണം പുള്ളിക്ക്. ആ ഈ ഈ ഡീലർക്ക് ഡീലറെ ആ രീതിയിലൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അപ്പോൾ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് റീപ്ലേസ്മെൻറ്റ് പോളിസി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വേ ഓഫ് പ്രസൻറ്റേഷനിലൂടെ അത് അവതരിപ്പിക്കാൻ ഒരു എക്സിക്യൂട്ടീവിന് കഴിഞ്ഞിരിക്കണം. ഇനി കസ്റ്റമറെ കൺവേർട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്, നമ്മളിലേക്ക് ഒരു കസ്റ്റമറെ കൺവേർട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്കില്ലാണ്. ഈ സ്കില്ല് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? നല്ല പെരുമാറ്റത്തിലൂടെ വളരെ കസ്റ്റമറായിട്ട് ഇൻട്രാക്ട് ചെയ്ത് വളരെ നല്ല സൗഹൃദത്തിലൂടെ അവരുടെ ഫീലിങ്ങും നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ ഡീലറെയോ ആ ഡിസ്ട്രിബ്യൂട്ടറെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നല്ല സ്മൈലിങ്ങിലൂടെ പെരുമാറാൻ ആദ്യം പഠിക്കണം. എവിടെയായാലും രക്ഷപ്പെടണമെങ്കിൽ നല്ല സ്വഭാവത്തോടെ സ്വഭാവശുദ്ധിയോടെ നന്നായിട്ട് പെരുമാറാൻ നമ്മൾ പഠിച്ചാൽ അമ്പത് ശതമാനം മാർക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹത്തോടെയും മറ്റുള്ളവരെ ആദരവോടെയും ബഹുമാനത്തോടെയും കാണാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് ആ പാഠം പഠിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിൻ്റെ അമ്പത് ശതമാനം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അമ്പത് ശതമാനത്തെക്കുറിച്ച് നിങ്ങൾ നോക്കിയാൽ മതി. അതില്ലാതെ നിങ്ങൾ എത്ര ക്വാളിറ്റി പ്രോഡക്റ്റ് വെക്കാൻ നോക്കിയാലും എത്ര ഭയങ്കര സംഭവം ആയിട്ട് മാർക്കറ്റിലേക്ക് ചെന്നാലും നിങ്ങൾക്ക് ഓർഡർ കിട്ടില്ല. ആദ്യം നമ്മുടെ കുറച്ച് ക്വാളിറ്റികളുണ്ട്. ആ ക്വാളിറ്റികൾക്കാണ് മറ്റുള്ളവർ വില തരുന്നത്. നല്ല നല്ല പോലെ പെരുമാറാൻ സാധിക്കുക, അയാളെ ബഹുമാനിക്കുക, ആ ഡീലറെയോ ഡിസ്ട്രിബ്യൂട്ടറെ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് കാണിക്കുക, ലിസൺ ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം എന്താണ് തുറന്ന് ചോദിക്കണം. സാറ് എന്താണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം? സാറ് ഒരു സാമ്പിൾ ഓർഡറായിട്ട് ഒരു അമ്പത് പീസ് എടുത്ത് വയ്ക്കാൻ പാടില്ലേ? സാറ് വിൽക്കൂ സാർ, ധൈര്യപൂർവ്വം സാറ് വിൽക്കൂ, എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യാം. ബാക്കി ഈ പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റ് ആക്ടിവിറ്റികൾ, പോസ്റ്റർ പോസ്റ്ററുകൾ ഇതെല്ലാം ചെയ്യാം. ഞങ്ങൾ കസ്റ്റമറെ ഈ പ്രോഡക്റ്റ് മേടിക്കാനുള്ള എൻ കൺസ്യൂമർ എവിടെയുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി ഞങ്ങൾ വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്യാം. ഈ ഭാഗത്ത് വേറെ എങ്ങും ഇത് കൊടുക്കുന്നില്ല, സാറിന് മാത്രം സ്പെഷ്യലായിട്ട് ഇത് ചെയ്യുന്നതാണ്. ഇവിടെ ഈ എക്സ്ക്ലൂസീവ് കൗണ്ടറാണ് ഞങ്ങളുടെ. സാർ ഇത് നന്നായിട്ട് ചെയ്യൂ. അങ്ങനെയുള്ള എക്സ്ക്ലൂസീവ് കൗണ്ടറുകൾ കൊടുക്കാം. അയാൾ നന്നായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അങ്ങനെ എക്സ്ക്ലൂസീവായിട്ട് ഒരു ഏരിയയിൽ നല്ലൊരു കൗണ്ടർ മതി. സാറിന് സ്പെഷ്യൽ ഓഫറുകൾ തരുന്നുണ്ട് ഞങ്ങൾ. സ്പെഷ്യൽ ഈ പ്രോഡക്റ്റ് വിൽക്കുന്നതിന് സ്പെഷ്യലായി ഇൻസെൻറ്റീവ് തരുന്നുണ്ട്. പിന്നെ അഡ്വർടൈസ്മെൻറ്റ് വലിയൊരു ഏരിയ തരുന്നുണ്ട്. കസ്റ്റമറെ നമ്മൾ കണ്ടെത്താനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാർ ഒരു അൻപത് പീസ് എടുത്ത് വെച്ച് സെയിൽ ചെയ്ത് നോക്കൂ, ഞങ്ങളൊപ്പം നിൽക്കാം, ഞാനൊപ്പം നിൽക്കും, ഞാനിവിടെ വന്നിരിക്കാം. പ്രസൻറ്റേഷൻ നടത്താൻ സെയിൽസ് പേഴ്സൺ അറിയില്ലെങ്കിൽ ഞാൻ അവർക്ക് പ്രസൻറ്റേഷൻ നടത്താം. ആ കസ്റ്റമറുടെ ഫോൺ നമ്പർ എനിക്ക് തരൂ, ഞാൻ സംസാരിക്കാം അവരായിട്ട്. ആ രീതിയിൽ ഈ പ്രോഡക്റ്റ് മേടിച്ചാൽ വിൽക്കാൻ സാധിക്കും എന്നുള്ളൊരു ട്രസ്റ്റ് നമ്മുടെ മനസ്സിൽ നിന്ന് കൊടുക്കണം. ഇത് എനിക്ക് വിൽക്കാൻ പറ്റുമോ? ഈ എക്സിക്യൂട്ടീവ് ഇത്രമാത്രം പ്രസൻറ്റേഷൻ നടത്തുന്നല്ലോ, ഇത്രമാത്രം അവൻ ഇതിൽ വളരെ കോൺഫിഡൻസ് ആണല്ലോ, അപ്പോൾ അവൻ കാണിക്കുന്ന കോൺഫിഡൻസിൻ്റെ ഒരു പകുതിയെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കണ്ടേ? ഞാൻ വില്ലിങ്ങായി, ഞാനിത് വിൽക്കാം, ഞാൻ നോക്കട്ടെ, അങ്ങനെ ഒരു ധൈര്യം അയാൾക്ക് കൊടുക്കണം. ഇൻ കേസ് സാറിന് വിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ, വിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്കത് വിൽക്കും എന്നുള്ള കാര്യത്തിൽ നൂറ്റി അമ്പത് ശതമാനം ഉറപ്പുണ്ടാവണം. ഞങ്ങൾ തിരിച്ചെടുത്തോളാം, സാർ ഇത് വിൽക്കാൻ നോക്കൂ, ഇത് വിറ്റ് പോയില്ലെങ്കിൽ അപ്പോൾ ഞങ്ങൾ തിരിച്ചെടുത്തോളാം. ഇതിനകത്തൊരു കുറച്ച് കഷ്ടപ്പാടുണ്ട്. ആദ്യം നമുക്ക് ഡിസ്ട്രിബ്യൂട്ടറൊന്നും കിട്ടിയെന്ന് വരില്ല. ഇതുപോലുള്ള നല്ല ഒരു പത്ത് ഡീലറെ കിട്ടിയാൽ അവിടെ കൊടുത്ത ശേഷം, അങ്ങനെയുള്ള ആ ഏരിയ കൊടുത്ത ശേഷം ഈ പ്രോഡക്റ്റ് പ്രോഡക്റ്റായിട്ട് എൻ കൺസ്യൂമർ ഒന്ന് പരിചയപ്പെട്ട് ഇത് നല്ല പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയാണ് എന്നുള്ള റിപ്പോർട്ട് വന്ന ശേഷമായിരിക്കും ചിലപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ ചാടി വീഴാൻ പോകുന്നത്. അപ്പോൾ അതുവരെ നമ്മുടെ ഒരു ജോലി എന്ന് പറയുന്നത് ഈ പറഞ്ഞ നല്ല ഡീലറുടെ അടുത്ത് പോയി വിസിറ്റ് ചെയ്ത് റീവിസിറ്റ് ചെയ്ത് റീവിസിറ്റ് ചെയ്ത് റീവിസിറ്റ് ചെയ്ത് അവരെ കൊണ്ട് ഈ പ്രോഡക്റ്റ് അവിടെ ഒരു പത്തെണ്ണം എടുത്ത് വയ്പ്പിക്കുക. ആ കാര്യം ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഒരു കസ്റ്റമറെ കൺവിൻസ് ചെയ്യിപ്പിച്ച് ആ പ്രോഡക്റ്റ് എടുപ്പിക്കുക എന്ന് പറയുന്നത്, അത് ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി പറയണം, ആ പ്രോഡക്റ്റിൻ്റെ എടുത്താനുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയണം, അവരുടെ ബെനിഫിറ്റുകളെക്കുറിച്ച് പറയണം, എം ആർ പിയിൽ നിന്ന് ഇത്രമാത്രം ഒരു മാർജിൻ സാറിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. അപ്പോൾ അയാൾ ചിന്തിക്കും, ഞാനിപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റിൽ നിന്നും ഇതിനുള്ള ക്വാളിറ്റി എന്ത്, എൻ്റെ മാർജിൻ എത്രമാത്രം എനിക്ക് കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഒന്ന് ശ്രമിച്ചു നോക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആ ഡീലറോ ആ ഡിസ്ട്രിബ്യൂട്ടറോ വളരെ ഉറപ്പായിട്ടും വരും, വരാതിരിക്കില്ല. നൂറ് ശതമാനം ആ ഡീലർ ആ ഡിസ്ട്രിബ്യൂട്ടർ ആ പ്രോഡക്റ്റ് എടുത്തിരിക്കും. ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ഭാഗത്ത് വെച്ച് എൻഡ് ചെയ്യുകയാണെങ്കിൽ എൻഡ് ചെയ്യുകയാണെങ്കിൽ പോലും ആ കമ്മ്യൂണിക്കേഷൻ തുടർന്ന് പോകാനുള്ള ഒരു ഓപ്പണിങ് നമ്മുടെ ഭാഗത്ത് ഉണ്ടായിരിക്കണം. സാർ, ഈ പ്രാവശ്യം ഞാൻ നെക്സ്റ്റ് ടൈം വരാം, നെക്സ്റ്റ് ടൈം വരുന്ന സാറൊന്ന് ആലോചിക്കൂ, ആലോചിച്ച് തീരുമാനമെടുക്കാൻ പറ്റിയില്ല, ഇപ്പോൾ ഓർഡർ കിട്ടിയില്ലെങ്കിലും ഞാൻ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് വീക്ക് വരാം, അല്ലെങ്കിൽ ചോദിക്കുക സാറേ ഞാൻ അടുത്ത ആഴ്ച ഒന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ആ ആ കസ്റ്റമറുടെ ആറ്റിറ്റ്യൂഡ്, ആ ഡീലറുടെ ഡിസ്ട്രിബ്യൂട്ടറുടെ ആറ്റിറ്റ്യൂഡ് അറിയാൻ പറ്റും. അടുത്ത ആഴ്ച ഒന്ന് വന്ന് നോക്ക്, ഞാൻ ഈ ഇപ്പോൾ എനിക്ക് കുറച്ച് ഓർഡറുകൾ ഓൾറെഡി ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്, ഈ സ്റ്റോക്ക് ഒന്ന് തീർന്നിട്ട് നമുക്ക് നോക്കാം. ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ഫോളോ അപ്പ് ചെയ്ത് ടെലഫോണിലൂടെ ഫോളോ അപ്പ് ചെയ്യുക എന്നതിനേക്കാൾ നല്ലത്, ഒന്നുകൂടി പറയുകയാണ്, ടെലഫോണിലൂടെ ഫോളോ അപ്പ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണം, ഡയറക്റ്റ് പോകണം, ഫോൺ ചെയ്യാൻ നിൽക്കരുത്. അയാളവിടെ ഉണ്ടോ സാർ, സാർ ഇപ്പോൾ ഓഫീസിലുണ്ടോ, ഞാനങ്ങ് വരട്ടെ, നിങ്ങളെന്താ മഹാനാണ് അങ്ങോട്ട് ചെല്ലാൻ, എഴുന്നള്ളാൻ മാവേലിയാണോ? <laughs> നിങ്ങൾ വിളിക്കാൻ നിൽക്കരുത്. ആ കസ്റ്റമറെ കൃത്യമായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്തിരിക്കണം. ടെലഫോൺ ചെയ്യുക ചെയ്യരുത്. അയാളവിടെ നിങ്ങളങ്ങോട്ട് ചെല്ലുക, ചിലപ്പോൾ അയാളെ അവിടെ ഉണ്ടാവില്ലായിരിക്കും, സ്റ്റാഫായിരിക്കും. സ്റ്റാഫ് എന്ന് പറയുന്ന ആൾ ഒരു മനുഷ്യനാണല്ലോ, ഇതുപോലെ ബോഡി ശരീരമുള്ള ആളാണല്ലോ, അയാൾക്ക് കണ്ണുകളുണ്ടല്ലോ, കാതുകളുണ്ടല്ലോ. വരുമ്പോൾ പറയും, ദേ ഇങ്ങനെ എക്സ് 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 വൈ കമ്പനിയിൽ നിന്ന് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വന്ന് സാറിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പോയി, അത് മതി, അത് കിട്ടിയാൽ മതി. അത് മാർക്കറ്റിങ്ങിൻ്റെ പ്രോസസ്സാണത്. അവിടെ വരും, നാലാമത്തെ പ്രാവശ്യം വരുമ്പോൾ ആ ഓണറെ കാണും, ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു, സ്റ്റാഫിനെ കണ്ടിരുന്നു, ആ അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു വന്നിരുന്നു എന്ന്, ആ ഇപ്പം ഏകദേശം സ്റ്റോക്ക് തീരാറായി, ഒരു കാര്യം ചെയ്തോ, ഒരു അമ്പത് പീസ് വിട്, ഓർഡറായില്ലേ. ഈ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് അവരെ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുമ്പോൾ ഓർഡർ കിട്ടുക എന്ന് പറയുന്നത്, ഒരു പുതിയ പ്രോഡക്റ്റിനെ കുറിച്ച് സംബന്ധിച്ചിടത്തോളം ഓർഡർ കിട്ടുക എന്നുള്ളത് ചിലപ്പം നടന്നു എന്ന് വരില്ല. നിരാശപ്പെടരുത്. നമ്മളതിന് വേണ്ടി അതിൻ്റെ നല്ല കസ്റ്റമറാണ് ഓർഡർ കിട്ടുന്നവരെ അത് വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് ഓർഡറിലേക്ക് മാറ്റാൻ പറ്റണം. അവിടെയാണ് ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ കലിബർ എന്ന് പറയുന്നത്, അവിടെയാണ് അവൻ്റെ കഴിവെന്ന് പറയുന്നത്. ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് കഴിവ് തെളിയിക്കുന്ന ആളായിരിക്കണം, അല്ലാതെ പുറകോട്ട് മാറി ഓടിപ്പോകുന്നവനായിരിക്കരുത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. കഴിവുള്ളവനായിരിക്കണം, കലിബറുള്ളവനായിരിക്കണം.
അങ്ങനെയുള്ള കുറേ എക്സ്പീരിയൻസുകൾ കയറി വന്നിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ. <laughs> All the best.